ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അലേഹ നിൽക്കണ നോക്കാം, അപ്പുറത്തേക്ക് നോക്കിയിട്ട്. ഓക്കെ, അപ്പോൾ ഞാനും അലേഹി ഇന്ന് പുറത്തോട്ട് പോവുകയാണ്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലൊരു കൊച്ചു ഡേ ആണ്. അപ്പോൾ രാവിലെ തൊട്ട് ഒരു ഉച്ച വരെക്കുള്ള കുറച്ച് സംഭവങ്ങൾ, അതായത് വീട്ടിൽ ഉമ്മാരില്ലാഞ്ഞിട്ട് നമ്മളുണ്ടാക്കുന്ന കുറച്ച് സംഭവങ്ങൾ, അതായത് എന്നും ഇപ്പം എൻ്റെ അറിവിലിപ്പോൾ അവർ പോയ അന്ന് തുടങ്ങിയ മോര് കറിയാണ് ഇവിടെ ഗൈസ്. അപ്പോൾ ഇന്ന് എന്ത് കറിയാണ്, ആ കറിയൊക്കെ ഒന്ന് മാറ്റി പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പോക്കിനാണ് ഞാൻ ഇറങ്ങിയിട്ടുള്ളത്. അതായത് മീൻ വാങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. മീൻ ഇതിൻ്റെ ഇടയ്ക്കൊന്ന് വാങ്ങിയാൽ ഒന്ന് മീൻ വാങ്ങാൻ വേണ്ടിയിട്ട് ഞാനും അലേഹിയും റോട്ടിലോട്ട് പോവുകയാണ്. പിന്നെ ഒരു സന്തോഷ വാർത്ത ഉണ്ട്. അങ്ങനെ ഉമ്മാരവിടുന്ന് നാട്ടിലേക്ക് യാത്ര തിരിച്ചിട്ടുണ്ട്. ഒരു ബസ്സിന് കുറച്ച് വരാണ്ട്. അപ്പോൾ ഒരു ഒരു അവിടുത്തെ ഒരു ഒമ്പത് മണിക്ക് ഇറങ്ങുമെന്നാണ് പറഞ്ഞത്. എന്തായാലും ഇറങ്ങി ഇൻഷാ അള്ളാ നമ്മൾ രാത്രി പോലെ കൂട്ടാൻ വേണ്ടിയിട്ട് പോവും. നമുക്കൊരു രണ്ട് മണി മൂന്ന് മണി ആ ലെവലിൽ നമ്മൾക്ക് കൊച്ചിയിൽ തന്നെയാണ് ഒരു റിട്ടേൺ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കൂട്ടാൻ വേണ്ടി പോവും. നാളെ രാവിലെ ആകുമ്പോഴേക്കും അവർ എയർപോർട്ടിൽ ഇറങ്ങും, കൊച്ചി എയർപോർട്ടിൽ ഇറങ്ങും. ഇൻഷാ അള്ളാ ഒരു ഉച്ചയാകുമ്പോഴേക്കും നമ്മൾ വീട്ടിലോട്ട് എത്തും. അവർ പോയ ദൗത്യമൊക്കെ നല്ല അടിപൊളിയായി, നല്ല വൃത്തിക്ക് എല്ലാം റാഹത്തായിട്ട് നടന്നു. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം ഇൻഷാ അള്ളാ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് കടക്കാം. ഇവിടെ രണ്ട് പെണ്ണുങ്ങളുണ്ടായിട്ട് ഈ വാപ്പനെ കൊണ്ടാ പണിയെടുപ്പിക്കണേ. ഏ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് കുഴങ്ങിയില്ലേ?
നമ്മൾ കഴിക്കണമെങ്കിൽ നമ്മൾ ഉണ്ടാക്കണം.
ഏ
അധ്വാനിച്ച് തിന്നണം എന്നാണ് വാപ്പ പഠിച്ചത്.
അതെ.
ഇന്ന് അല്ല, ഇന്ന് മോര് കറിയാ,
ഇന്ന് രസം വെക്കണ്ട.
ഇന്ന് രസം മതി.
അറിയില്ല, അത് ഷെഫ് തന്നിട്ടില്ല.
നിങ്ങൾക്ക് രസം ഉണ്ടാക്കാൻ അറിയോ? അല്ല, ഇവരോട് രണ്ടാളോട് ചോദിക്കാൻ പറ്റില്ല നിങ്ങൾക്ക് ഉണ്ടാക്കാൻ അറിയോന്ന്.
രസം, ഒരു രസമൊക്കെ ഞാൻ ഉണ്ടാക്കും.
അത് ഇജ്ജ് ഏ നിജാസിനെ അറിയോ?
നിങ്ങൾക്ക് പറ്റും അറിയോ?
ഉം, ഉല്ലാസം.
ആ, ഞാൻ ചക്കരനോടും സിനിനോടും പറയാത്ത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഹെവി കറിയൊന്നും വെക്കാൻ അറിയില്ല.
ഷെഫ് നീ ഷെഫ് നീ ഷെഫ്.
എന്താ രസം? എരിഞ്ഞൊക്കെ വെക്കാം.
ഇതാകുമ്പോ ഒരു പുളിവെള്ളമാകുമ്പോ എന്തെങ്കിലും ഒരു പുളി ഉണ്ടാവുമല്ലോ വെച്ചിട്ടാണ്. എനിക്ക് വെക്കാറില്ല, ഞാൻ വെച്ചിരുന്നു കേട്ടോ.
ഞങ്ങൾ യൂട്യൂബ് നോക്കിട്ട് അസലായിട്ട് വെക്കും, പക്ഷെ അതിനൊന്നും
ഏ
രസ പൗഡർ രസ പൗഡർ ഉണ്ടെങ്കിൽ നമുക്ക് ആർക്കും വെക്കാം.
ഞങ്ങൾക്ക് നേരം ഉണ്ടാവില്ല.
ഏ
രസ പൗഡർ ഉണ്ടെങ്കിലേ ഉപ്പും പുളിയും മാത്രം വെള്ളം
വെക്കാല്ലേ?
അല്ല, യൂട്യൂബ് നോക്കി എങ്ങനെ രസം ഉണ്ടാക്കാന്ന് അറിയാലോ.
ഒഴിച്ച്
ഞാൻ ഒന്ന് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
രസത്തിന്റെ പൗഡർ വേണം.
അതിന് മീനും മീനെന്താ സീഡി മുള്ളുണ്ട്, പിന്നെ അതാ കഷ്ണം മീൻ വേണോ?
ഉം, പിന്നെ മീനും മുള്ളുണ്ട്. സിടിമുള്ള
കഷ്ണമീൻ വാങ്ങിക്കാതാകുമ്പോ നേരാക്കി കിട്ടും.
സിടിമുള്ള നേരാക്കിട്ടല്ലോ ചെയ്യാ
നേരെ ആ സീഡ് നേരാക്കിട്ടാ കിട്ടാ മതി.
നിങ്ങൾക്ക് ആവശ്യമുള്ള വാങ്ങിക്കോളൂ.
അല്ലേ?
ആ.
അപ്പൊ ഇവിടെ റോഡ് പണി ആവുകൊണ്ട് നമുക്ക് കാറിൽ പോകാൻ പറ്റൂല, അപ്പൊ ബൈക്കിൽ പോകണം. ഇനി പിടിച്ചിരിക്കുവോ? ഇരിക്കുവോ ഗൈസ്? അപ്പൊ എന്തായാലും നമുക്ക് തെക്കിടിയിലോട്ട് ഇറങ്ങട്ടോ. സീഡി മുള്ളൻ, കേദര, മാന്തള്, വേറെന്താ ഉള്ളേ?
പിന്നെ ആവോലി.
ഇതെന്താ ആവോലിയോ? ആവോലിയോ അലേഖ ഏതാ വേണ്ട? അലേഖ ഏ കേദര വേണോ? കേദര ഇത് മാന്തൾ ചെറുതല്ലേ, നാടൻ മാന്തളാ. പിന്നെ ഞാനും അലയും കടയിൽ പോയി കോൽമുട്ടായൊക്കെ വാങ്ങി. ഇത് നമ്മളെ നാട്ടില് സീഡി മുള്ളെന്ന് പറയും. നിങ്ങളെ നാട്ടിൽ എന്താ ആന ചവിട്ടിയോ? ഇതിനെന്താ പറയാ നിങ്ങളുടെ നാട്ടിൽ?
നമ്മളെ
എന്താ പറയാ കൊല്ലത്ത്? എന്താ പറയാ?
പിടിപ്പാറ, കത്തിപ്പാറ, കത്തി അല്ല, കത്തി വാങ്ങിയിരിക്കുന്നുണ്ടേ.
കത്തിപ്പാര, സീഡിപ്പാര. ആ ഏ അവിടെ ചക്കര കുട്ടീനെ കുളിപ്പിക്കട്ടോ, അതാ സൗണ്ട്.
പിടിമുള്ളെന്ന് പറയും. പിടി ആനച്ചവിട്ടിന്ന് പറയും.
ആ നിങ്ങൾ ബുദ്ധിമുട്ടണ്ട, രസപ്പൊടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ രസം ഉണ്ടാക്കണ പൊടി.
രസം.
ഇനി ഇതെങ്ങനെ ഉണ്ടാക്കാന്ന് അറിയില്ലേ? കുറച്ച് ചുടുവെള്ളം ഇട്ടിട്ട് അതിൽക്കാണ്ട് ഒഴിച്ചേ.
തക്കാളി മുളക് തരി.
ഉം ഓല അതിന്റെ തലയുടെ അവിടെയും ഒരു ആ ചുണ്ടും ഒന്ന് കളയും, ആ കാഷ്ടം ഒന്ന് കളഞ്ഞിട്ട് വലിയ പരന്ന പീസായിട്ട് തരിക. ചിലവരത് പരന്ന പീസായിട്ട് പൊരിക്കും. ദിവസം ഭാര്യയില്ലാഞ്ഞിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
ഏ
ആദ്യമായിട്ടല്ലേ നിങ്ങൾ മാറിക്കണത്രേ? അല്ല, ഗൾഫിലാവുമ്പോ മാറി നിക്കണേ.
ആ, നമ്മളാദ്യമായിട്ടാ ഗൾഫില് ജീവിതം കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ടാ ഇത്ര ദിവസം മാറി.
ആ എങ്ങനെയുണ്ട്?
ആ, ചെറിയ ബുദ്ധിമുട്ടുകൾ കാണും.
ആ
നമ്മളെവിടെ പോയാലും ഒന്നിച്ചല്ലേ പോക്കും വരും, അതിന്റെ ബുദ്ധിമുട്ട് കാണും.
ആ
എന്തായാലും കഴിഞ്ഞ അവരിപ്പോ നാളെ എത്തിയല്ലേ?
എന്തായാലും അവരെത്തിയല്ലോ അല്ലേ?
ആ
ഇൻഷാ അള്ളാ. ഓക്കെ, അപ്പം എന്തായാലും അവർ പോയതൊക്കെ റാഹത്തായിട്ട് നടന്നു അല്ലേ?
ആ ഇതുവരെ ഇവിടെ അറിഞ്ഞില്ല.
ദിവസം പോയതൊന്നും അറിഞ്ഞില്ല. എത്ര പെട്ടെന്നാണ് ഒരു പതിനെട്ട് പതിനാറ് ദിവസം അല്ലേ? പതിനാറ് ദിവസം അല്ലേ?
കഴിഞ്ഞു.
പതിനാല് ദിവസമായി.
പതിനാല് ദിവസമായിട്ടുള്ളൂ.
ആ, നാളെ പതിനഞ്ചിന് ഇവിടെ എത്തും.
കഴിഞ്ഞ വീഡിയോയിൽ, അതായത് ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ നമ്മുടെ മോൾക്ക് വെച്ച്, മോളാണെങ്കിലും മോനാണെങ്കിലും, മോൾക്കുള്ളല്ല മോൻക്കുള്ള പേര് ഇടാൻ വേണ്ടി പറഞ്ഞായിരുന്നു.
കഴിഞ്ഞോ?
ഒരുപാട് ആൾക്കാർ ഒരുപാട് നല്ല വെറൈറ്റി നല്ല അടിപൊളി പേരൊക്കെ ഇട്ടായിരുന്നു. ഒരുപാട് thank you. അതുകൊണ്ട് അതിൽ നിന്നൊരു പേര് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അള്ളാ അത് ഇനി ഇടുന്ന ടൈമിൽ നമ്മൾ പറയാം. എന്തായാലും അത് നമുക്ക് നമ്മളത് മനസ്സിലാദ്യം കണ്ടായിരുന്നു. ഓക്കെ, അപ്പം എന്തായാലും അലയക്ക് സാമ്യമായിട്ടുള്ളൊരു പേരാണ് ബോയ്ക്കും കണ്ടുവച്ചിട്ടുള്ളത്. ഗേളിന് ഓൾറെഡി കണ്ടുവച്ചിരിക്കണം. അപ്പം നമ്മൾ ബോയ് ആണ് നമ്മൾ ഉറപ്പിച്ചെടുക്കല്ല കേട്ടോ. ഇനി അഥവാ ഇനി ബോയ് ആണെങ്കിലും ഗേളാണെന്നുണ്ടെങ്കിലും പേര് അന്ന് തന്നെ കണ്ടു വെക്കുകയാണെന്നുണ്ടെങ്കിൽ, ആ ടൈമിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ അവിടുന്ന് തന്നെ ജനന സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയാൽ പിന്നെ അതിൻ്റെ പിന്നാലെ നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഏഹ് അല്ലെങ്കിൽ പിന്നെ അത് അങ്ങോട്ടും ആക്കി ഇങ്ങോട്ടും ആക്കിയിട്ടും അതിൻ്റെ പിന്നാലെ നടക്കാൻ വേറൊരു ദിവസം നടക്കേണ്ടി വരും. ഇതൊക്കെ അവിടുന്ന് തന്നെ കയ്യോടെ കഴിയുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ പ്രശ്നമില്ല. ഏതായാലും നമ്മൾ പേരിടണമല്ലോ. ഓക്കെ, അപ്പം എന്തായാലും അത് നിങ്ങൾ ഇട്ടതും നമ്മൾ മനസ്സിൽ കണ്ടതൊക്കെ ഒന്നാണ്. ഇനിയും അതിലും നല്ല പേരുകൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചൂസ് ചെയ്തു എന്ന് വരും. ഇപ്പം നമുക്ക് ഉള്ളതിൽ നമുക്കും എന്താണ് ഇഷ്ടപ്പെട്ട ആ പേരിനോടൊക്കെ സാമ്യമുള്ള വലിയ കുഴപ്പമില്ലാത്ത നല്ലൊരു പേരായിട്ട് തോന്നി. ഇതാണ് വെണ്ടക്ക തോരനല്ലേ? വെണ്ടക്ക പൊരിക്കുക,
ഇല്ല, ഇത് ഇല്ല ഇല്ല ഇത് പാവയ്ക്ക,
അത് പാ
പാവയ്ക്ക. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വഴുതനങ്ങ പൊരിക്കലും വെണ്ടക്ക പൊരിക്കലും ഉരുളൻകിഴങ്ങ് പൊരിക്കലൊക്കെയാണ്.
പാവയ്ക്ക ഫ്രൈ. ഉം. ഉം.
നമ്മൾ ഒരു നേരെയാണ് വീട്ടിൽ നിന്ന് കഴിക്കണുള്ളൂ. രാത്രിക്കത്തെ നേരം നമ്മൾ പുറത്തുനിന്നാണ് കഴിക്കല് അല്ലേ?
ഉം.
ദോശയും പുട്ടൊക്കെ ആയിട്ട് രാത്രി പുറത്തുനിന്നാണ് കഴിക്കല്.
മല്ലിയില കൊണ്ട് അലങ്കരിച്ച് ചൂടോടെ വിളമ്പുക.
എന്താ?
രസം ഉണ്ടാക്കണ ബാക്കിയുള്ളവർ കൂടി കേട്ടോട്ടെ.
അതെന്താണ്?
ഗൈസ്, ഇവര് രസമൊക്കെ ഉണ്ടാക്കും, പക്ഷെ നമ്മൾ ഒരു വെറൈറ്റി രസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ? എന്നുണ്ടാക്കണതിന് വ്യത്യസ്തമായിട്ട് രുചിയോടെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള രസം ഉണ്ടാക്കാനാണ് നമ്മളിപ്പോൾ നോക്കുന്നത്.
വാട്ടർ, വെള്ളം, ടൊമാറ്റോ.
എന്തൊക്കെയാ അതിൽ എഴുതിയിരിക്കുന്നത്? നിങ്ങൾ രസപ്പൊടി വാങ്ങിക്കഴിഞ്ഞാൽ ഞാൻ ഉണ്ടാക്കാന്ന് പറഞ്ഞു. ഇപ്പൊ രസപ്പൊടി വാങ്ങിയപ്പോൾ ഇത് ഉണ്ടാക്കാനും അറിയില്ല നിശ്ചയല്ലേ?
രസപ്പൊടി ഇട്ടിട്ട് ഞാൻ ഇതുവരെ ഉണ്ടാക്കിയില്ല.
ഇപ്പൊ അതൊക്കെ ഇതിൽ എങ്ങനെ പത്ത് മിനിറ്റ് കൊണ്ട് രസം ഉണ്ടാക്കുക എങ്ങനെ നോക്കിക്കുക നമ്മള്.
വെറും പത്ത് മിനിറ്റ് ഉത്തമം. ഇനിയിപ്പോ വെറുതെ ഒരു ഗ്ലാസ്സിൽ ഒഴിച്ച് കുടിക്കാനാണെങ്കിലോ ഗെയിമായി.
ഞാൻ ഉണ്ടാക്കാം മാറിക്ക്.
നിങ്ങൾ ഉണ്ടാക്കുവോ?
പിന്നെ എന്താ നിങ്ങൾ ഉണ്ടാക്കി ഞാൻ തിന്നണില്ല, അപ്പൊ ഞാൻ ഉണ്ടാക്കി നിങ്ങൾ തിന്നെന്താ?
വേണ്ട, ഉച്ചക്ക് കൂട്ടാൻ ആയിക്കോട്ടെ.
എനിക്കറിയാതെ ഇജ്ജ് ഉണ്ടാക്കി ഞാൻ തിന്നുന്നുണ്ട്. എനിക്കറിയാതെ ഉണ്ടാക്കി ഇജ്ജ് തിന്നോക്ക്. ചിലപ്പോ കൈപ്പുണ്യം എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അത് ചിലപ്പോ ബലിക്കൊടി
ഇത് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇതിണ്ട്.
അല്ലേ? പിന്നെ ഒന്നും കുഴപ്പമില്ലല്ലോ.
വാട്ടർ, ടൊമാറ്റോ.
പുളിവെള്ളം മാത്രം പിഴിഞ്ഞാ പോരെ? എന്നാ കുറച്ച് പുളി വെള്ളം എടുത്തിട്ടോ പിഴി, കൈ കഴുകിയിട്ട് പിയ്യണ്ടേ.
രസപ്പൊടി ഇട്ടിട്ട് ഞാൻ ഇതുവരെ ഉണ്ടാക്കിയില്ല.
ഏ
രസപ്പൊടി ഇട്ടിട്ട് ഞാൻ ഇതുവരെ ഉണ്ടാക്കിയില്ല കേട്ടോ.
അതിലെല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഉണ്ടാക്കാൻ എന്താ പണി? അതിൽ മല്ലി ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ അതിൽ പൊടിച്ചിക്കണേ. അതിലെന്തൊക്കെ പൊടിച്ച് ചേർത്തതെന്ന് വായിക്ക്. അപ്പോൾ ഒടുവിൽ ഞാൻ തന്നെ രസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് രണ്ട് ചട്ടി എടുക്കാൻ വേണ്ടി പറഞ്ഞു.
ഇത് നനഞ്ഞു.
മറ്റേ പണ്ട് മോഹൻലാൽ സിനിമയിൽ കോഴിനെ മറിച്ച മാതിരി ആവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പൊ രണ്ട് ചട്ടി എടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഈ ഈ കവറിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ, അതേപോലെ ഉണ്ടാക്കുകയാണ് ഗൈസ് നമ്മള്. മഴ പെയ്യുണ്ടോ? അത് ഈ മഴ പോണ മഴയെ
ഓണമായ വരികയാണ്.
അത് കുഴപ്പമില്ല. ഞാൻ അഥവാ അപ്പം വെച്ചിട്ടല്ലേ ഉള്ളൂ. ഇന്ന് ഇതിലേക്കുള്ള സാധനങ്ങൾ എടുത്താട്ട്, ഇതിലേക്കുള്ള സാധനം എടുത്താട്ട്. ആ സാധനം കാൽമക്ക് വീണ പണിയാവൂട്ടോ. തക്കാളി മൃദുവാവുന്ന വരെ ചൂടാക്കുക, അല്ല വേവിക്കുക.
ഇവിടെ വേവിക്കാൻ എന്താ ചോദിച്ചാൽ ഇതിക്ക് വെളിച്ചെണ്ണ ഒഴിക്കണോന്ന്.
പിന്നെ പുളി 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 കുഴമ്പും കിച്ചൺ ട്രഷേഴ്സ് രസപ്പൊടിയും ചേർക്കുക. ഈ
ആ കിച്ചൺ ട്രഷേഴ്സ് പറയണതാണ് ആ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ.
ഈ ഈ അല്ല, ഈ സാധനം ഇതാ എഴുതിയിരിക്കണം പൊട്ടത്തി ട്രഷേഴ്സ് കണ്ടോ?
ഏ അതിലെല്ലാം ഉണ്ടെന്നോ?
കിച്ചൺ ട്രഷേഴ്സ് എന്ന് പറഞ്ഞ ഇതാണ്, ഇതിലെല്ലാം ഉണ്ട്. പിന്നെ ഇതിനല്ലേ ഞാൻ ഈ പൊടി വാങ്ങിയേ, അറിയാത്ത പറയാൻ നിൽക്കില്ല.
ഉം എന്തേലും ആവട്ടെ.
പിന്നെ രണ്ട് വേറൊരു ചീനച്ചട്ടി ഇവിടെ വെക്കാൻ വന്നിട്ടുണ്ട്. വേറൊരു ചീനച്ചട്ടി ഇവിടെ ഉണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ. പിന്നെ എന്താണ്ട്
ഇതാ മറ്റേ റീലെടുക്ക.
എണ്ണ ഒഴിച്ച് വറ്റൽമുളകോ ഉണക്കമുളക്, ആ വറ്റൽമുളക് മൂന്നെണ്ണം അഞ്ചെണ്ണം.
ആ ഉം, ഉം.
കടുക് അവിടെ കടുക് വേഗം റെഡിയാക്കി വെച്ചിട്ടോ കരിയണേന് മുമ്പ്.
കടുക് ഫസ്റ്റ് അല്ലേ ഇടണ്ടി?
ഇനി അതൊക്കെ ഈ ചട്ടിയില്
ആ
ഇതില് പുളിവെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് ഇട്ടാ മതി.
ആ ഓക്കെ.
ആ
പുളിവെള്ളം റെഡി ആയിട്ടോ.
പുളിവെള്ളം റെഡിയായോ?
ആ
ഇന്നൊന്ന് ഇനിയിപ്പോ ഇത് മൃദുവായി ഇന്നിപ്പോ എങ്ങനെ അറിയാ?
തൊട്ട്
മീൻ മസാല കേട്ടോ.
അതൊന്നും ആരുമില്ല. മൃദുവായോ നോക്കട്ടെ കേട്ടോ. ഇങ്ങോട്ട് വാ, ഒന്ന് മൃദുവായോ നോക്ക്.
ആ മൃദുവായിരുന്നു,
വാടീന് ഉപ്പിട്ടുക്കോ?
മൃദുവായി.
ആയില്ലേ?
ഉം.
ഇനി മൃദുവാക്കണോ?
ഇല്ല, അത് മതി. കുറച്ച് മതി, കുറച്ച്
അഞ്ച് മിനിറ്റും കൂടി മൃദുവായിക്കോട്ടെ.
ഉപ്പിലുള്ള മൃദുവായി.
ഏ നമ്മൾ രണ്ട് ടൊമാറ്റോ ആണ് എടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മളത് മൃദുവാക്കിയിട്ടുണ്ട്. വേണമെങ്കിൽ ഒന്ന് കണ്ടോ മൃദുവായത്. ഇതൊക്കെ ഞാൻ വെച്ച് കഴിഞ്ഞാൽ എന്താണെന്നറിയോ, ഇതന്നെ വേണമെന്ന് പറയും, അതാ പ്രശ്നം.
ഉം.
മൃദുവായില്ലേ?
ഏ.
ഏ ഇല്ലെങ്കിൽ ലാസ്റ്റ് തക്കാളി ചട്നി ആകും ഇവിടെ.
എന്റെ വിഷമ പറല്ല, വേറൊരു കറി ഇല്ല ഇവിടെ.
മതിയോ? ഇല്ലെങ്കിൽ അച്ചാർ കൂട്ടി തിന്നണം. എന്നാ പുളി പിഴിഞ്ഞത്
ഞാൻ ആയിക്കോയിക്ക്.
കരിട്ടോ കരിഞ്ഞാ എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
തീ കമ്മിയാക്ക്, തീ കമ്മിയാക്ക്. ഇതിലേ ഈ ചണ്ടിണ്ട്.
അഞ്ഞ് ഇതിന്ന് കത്തിരിയുടെ കത്തിരിയുടെ ഇത് പണ്ടൊക്കെ
ആ കിട്ടാനായിണോ?
ഉണ്ടായിരിക്കവിടെ.
ഉപ്പിട്ടോ നിങ്ങള്?
എടി അതൊക്കെ ഇതിലുണ്ടേ.
ഉപ്പൊക്കെ ഇടേണ്ടി വരും.
ഉപ്പിടണോ?
ഇനി ഇല്ലെങ്കി അപ്പൊ നോക്കിട്ട് ഇട്ടാ മതിയല്ലോ.
ഉപ്പിടേണ്ടി വരും.
അതിൽ ഓയിൽ എവിടെ ഒഴിക്കണ്ട്? അടുത്ത് കരിയുണ്ട്, വേഗം വാ. പുളിവെള്ളം ഒഴിക്ക്.
എന്റെ മീൻ പൊരിച്ചാതെയാണ് ഞാൻ ഈ നിക്കണത്.
പുളിവെള്ളം എന്നിട്ട് കരി ഓയിലായാലും മതി. കുറച്ചുകൂടി ഇല്ല, കുറച്ച് വെള്ളം മതി.
പുളി പുളി നിറച്ചിട്ടുണ്ട് ഇതിലേ. വെള്ളം വരാം.
ഇനിയിപ്പോ ഇതിപ്പോ ഇതിപ്പോ ഇത് മിക്കവാറും പുളിയിഞ്ചി ആവും നോക്കോ. തക്കാളി പുളി
പുളി നല്ല ഉണ്ടായില്ലേ?
കുറെ പുളിയായോ?
ഇങ്ങ പുളി എടുത്ത ആളാരാ?
ആ പുളി പുളി അധികമായിരുന്നു.
അദ്ദേഹം.
കുഴപ്പമില്ല, കുറച്ച് പുളി ഉണ്ടായിക്കോട്ടെ.
പുളി
നാല് ദിവസത്തിനുള്ള രസം അവിടെ വെക്കണ ഗായ്സ്. ഇപ്പൊ അളവ് മാറുന്ന തോന്നണേ.
നല്ല പുളി ഉണ്ടാവും.
കുറച്ചുകൂടി വെച്ചോ, വറ്റട്ടെ അത് മതി. ഇനി ഇതൊന്ന് റെഡി ഒന്ന് തിളച്ച് വരുമ്പോ എന്താ തിളച്ച് വരുമ്പോ എന്താ വെച്ചാ
അതൊക്കെ ചൂടുണ്ടാവും ട്ടോ.
ഈ സാധനം എത്ര ഗ്രാം ആണെന്ന് പറഞ്ഞിരിക്കണ അറിയോ?
അപ്പൊ
ഇതായി ഫ്രഷേഴ്സ് രസം പൊടിയും ചേർക്കുക. അമ്പത് ഗ്രാം. അമ്പത് ഗ്രാം പറഞ്ഞപ്പോ ഇതിന്റെ പകുതി ഇടേണ്ടി വരുമല്ലോ.
ഏയ്
എത്ര ആൾക്ക് അത് ഉണ്ടാക്കണേ? പേപ്പറിൽ ഇത് ഇത് ആദ്യം നോക്കട്ടെ കേട്ടോ. എത്ര ആൾക്ക് അത് ഉണ്ടാക്കുക എഴുതിക്കണേ?
നിങ്ങക്ക് ഒരു എ ബി സി ഡി ഇല്ല, നിങ്ങക്ക് ഇപ്പൊ മനസ്സിലായി.
ഈ ഇങ്ങനെ രസം ഉണ്ടാക്കണ എനിക്ക് വശമില്ല. മറ്റേതാണെങ്കിൽ ഞാൻ ഉണ്ടാക്കി തരേനു.
അത് പലതും അടിപൊളിയാ.
അത് കുറച്ചുണ്ടാക്കണം അപ്പുറത്ത്.
അത് ഈ ഉണ്ടാക്കട്ടെ ഉണ്ടാക്കട്ടെ, അറിയണല്ലോ ഇപ്പൊ ഇത് എങ്ങനെയാണ്.
എന്താ?
ആ നിങ്ങൾ ഉണ്ടാക്കണ ഞാൻ തിന്നണില്ലേ? എന്തേലും പറയണ്ടോ? ഇപ്പൊ തിന്നാൻ പറ്റുന്ന സാധനം തന്നെയാണല്ലോ ചട്ടിയിൽ ഇട്ടിക്കണത്, അതുകൊണ്ട് തിന്നാളി. കുറച്ചിട്ടാ മതി, കൂടിയ പണിയാണ്.
ഒന്നും നോക്കല്ല.
ഞാൻ ഇങ്ങനെ ഇളക്കണ്ട, അപ്പൊ തളക്കൂല.
നിജാസ് എന്നാലും ഉപ്പിട്ടതിന് പഞ്ചസാര ഉണ്ട്, എന്താ ബാലൻസ് ചെയ്യാനത്രേ.
പഞ്ചസാര ഇടേ.
പഞ്ചസാര ഇടുവേ.
ഏ
ആ,
ആ, പഞ്ചസാര ഇടും. ഏ, ഇത് ഉപ്പ് ഉപ്പ് ബാലൻസ് ചെയ്യാൻ വേണ്ടിട്ട്
ഉപ്പിനൊന്ന് ബാലൻസ് ചെയ്യാന്
ഏ
പഞ്ചസാര ഇടും. ഒരു പൊ ഒരു പൊട്ട്, ഒരു പിഞ്ചിടും.
ഈ ഇതിലൊക്കെ വെണ്ടക്ക പുളിയിലൊക്കെ ഇടും
ഉം. ഒ- അധികമല്ല കേട്ടോ, ഒരു പിഞ്ച് കുറച്ചിട്ടെടുക്കും.
കുറച്ച്.
ബാലൻസ് ചെയ്യാനോ?
ഉം.
ഉപ്പ് ബാലൻസ് ചെയ്യും.
അടുക്കളനെ കുറിച്ച് ഒരു എ ബി സി ഡി അറിയാത്ത നിങ്ങൾ അടുക്കള
ഇങ്ങനെ തന്നെ പഠിക്കണം.
അല്ല, നിങ്ങള് ബാക്കിയുള്ള ഉണ്ടായിക്കോളി, എന്നെ നോക്കിക്കണ്ട പോകട്ടോ.
കയറിയല്ല അവസ്ഥ ഇത്. ഞാൻ മീൻ മസാല ആക്കട്ടെന്നാ.
ഏ ഞാൻ ഈ പൊടി മാത്രം നിങ്ങൾ ഇട്ടോട്ടോ വേണമെങ്കിൽ.
പൊടിട്ടോ?
എല്ലാം നിങ്ങളെ വിട്ടാ.
അതിട്ടോ, ഒരു സ്പൂൺ ഇട്ടോ.
ഒരു സ്പൂൺ അല്ലേ?
അത് അതിൽ അതിലൊരു സ്പൂൺ ഇടണ്ട. അ- ആ, കൊ- കുറച്ച്.
ഒരു സ്പൂൺ ഇട്ടാല് ചിലപ്പോഴേ മണ്ടുക്കേനെ നമ്മള്.
ഉം. കുറച്ചിട്ടോ കുറച്ചിട്ടോ.
ഈ സ്പൂണിലിടാ അല്ലേ?
ഉം.
ചിലപ്പോ പണിയാവും. ഇതൊന്നും ഇടാ കൊട്ടപ്പാളയിൽ കൊട്ടിയാലേ ഇതെല്ലാം ഉണ്ട് കേട്ടോ. കമ്മിയാണല്ലോ.
ഉം.
മതി.
മതി മതി.
രസം രസം ഉണ്ടാവും കേട്ടോ.
നല്ല പുളി ഉണ്ടാവും.
ഉപ്പൊന്നും ഇല്ലാത്ത പോലെ
ഉപ്പ് ഉപ്പ് നമ്മളിടണേ.
ഇപ്പൊ നമ്മളിടണോ?
ആ, നമ്മളിടണം.
പക്ഷെ രസം രസമായിക്കണേ. ഇതൊക്കെ
ഉപ്പിട്ടോ, അപ്പോൾ ആ പുളി കുറച്ചാണ്ട് മാറും.
പുളി കുറച്ച് അധികമായോ?
പുളി അധികമാണേ, പുളി അധികം തന്നെയാണ്.
കുഴപ്പമില്ല.
അത് പ്രശ്നമില്ല.
കുറച്ച് വെള്ളം വേണം,
അത് ഉ- അത് ഉപ്പിട്ടാ മതി, ഉപ്പിട്ടാ മതി, അത് പ്രശ്നം.
രസം സാമ്പാറാവും.
കുറച്ച് വെള്ളം. ഇത് പുളിയഞ്ചി ആയി ഇപ്പൊ അതാ ഉണ്ടായി.
ഇല്ല, ഇത് കട്ടിക്കിരുന്നോട്ടെ, നല്ല ടേസ്റ്റാ.
ഉം.
ആ പുളി മാത്രമായി പോയത്.
രസത്തിന്റെ പൗഡർ അല്ല ഇട്ടാ.
ഉം, രസ രസപ്പൊടി ഇപ്പൊ ഇട്ട്.
അത് കുഴപ്പമില്ല,
രസപ്പൊടി രസത്തിന്റെ ഒരു ചൊവയൊന്നും കിട്ടണില്ലേ.
അത് കുഴപ്പമില്ല.
മ- അപ്പൊ മറ്റേക്ക് ഇനി എപ്പോഴാ ഇടണേ കുരുമുളകും ഇതൊക്കെ?
അത് ഇതിൽ വറുക്കണം.
ആ, ഇതിൽ വറുത്തിട്ട്.
ഉം.
ഉം, ഉം.
ഉപ്പ് ഉപ്പിട്ടോ?
ഇനി ഇത് ചൂട് കുറച്ചാക്കി വെക്കാൻ പറഞ്ഞു.
ഉം.
ഉപ്പ് ഏറ്റവും ലാസ്റ്റ്.
ഉം.
നമുക്ക് എന്താ വെച്ചാൽ ആവശ്യത്തിന് പിന്നെ ചേർക്കാലോ വെള്ളം.
അലേഹ, ഇന്ന് എനിക്ക് ചോറ് വേണ്ട. നോക്കി
ഞാൻ നോക്കാണ്
ഇനി
കാണാതെ
എന്താ ഉണ്ടാക്കണേ.
ഇതിലെന്തൊക്കെ വേണ്ടത് ഞാൻ പറയാം കേട്ടോ.
ആ ആ.
ഇതില് വേറൊരു ചട്ടി വെക്കാൻ പറഞ്ഞു കേട്ടോ. ഇവിടെ ചട്ടി ഇവിടെ ഉണ്ട്.
ഉം, ഉം.
ഇനി അതില് എണ്ണ ഒഴിക്കാൻ പറഞ്ഞേ.
ഈ പുസ്തകം നോക്കി ഡ്രൈവിംഗ് അടിച്ചേരിയാ ഇത്.
ഇത് ഇത് വെളിച്ചെണ്ണ അല്ലേ?
ആ, അത് വിളിച്ചെണ്ണ.
പൊട്ടിച്ചു.
ഇങ്ങനെ തന്നെ പഠിക്കണത്.
പച്ചമുളക് ഇട്ടില്ലല്ലോ.
ഉം. അതൊക്കെ അതൊക്കെ ഇനിയാണ്.
അത് വേണ്ടേ?
പിന്നെ ആ
അതൊക്കെ ഇതിൽ ഇതിൽ വഴറ്റിയിട്ടാ ഇടുന്നത്.
ഇങ്ങനെ കത്തണമില്ലല്ലോ.
വേണ്ട, ഓണാക്കിയല്ലേ ഓണാക്കിയല്ലേ ഓണാക്കിയല്ലേ.
അല്ല, അതിൽ ചാർജ് ഉണ്ടാവും, ചാർജ് ഉണ്ടാവും. അടുത്തോ.
എന്തേ ചിലപ്പോ ഒന്നിട്ടോളി.
ഏ ഏതായാലും
ഇതൊക്കെ അടുക്കളക്ക് എതിരാണ് ഇതൊക്കെ. ഇത് വെളിച്ചെണ്ണ എത്ര ഉണ്ടെന്ന് അറിയാൻ ഒരു സ്പ്രേ ആണേ.
അത് തുറന്നാ മതി, തുറന്നിട്ട് പറഞ്ഞോ.
അഞ്ഞൊക്കെ പാടെ പോയ
അല്ലെ തിരക്കും തിരക്കും തിരക്കും.
അല്ല, അത് ഇത് ഇത് മാത്രം തുറക്കാൻ പറ്റുമല്ലോ. ഇതിങ്ങോട്ട് വലിക്ക്, ഇതിങ്ങോട്ട് വലിക്ക്.
ഇതോ ഇതിങ്ങനെ
ആ, അങ്ങനെ പതുക്കെ ഒഴിച്ചാൽ
ആ, ഇനി കഴിച്ചോ.
അല്ലേ
മതി.
ഓക്കെ.
മതിയോ?
ആ മതി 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 മതി.
ആ, മതിയോ മതിയോ?
പച്ച വെളിച്ചെണ്ണ ആകുമ്പോ രസം ഉണ്ടാവും.
ആ, ഇനി കടുകിടണോ?
ഇത് പുതിയ മരോള അടുക്കള കയറി.
ഞാൻ അടുക്കളയിൽ കയറുന്നില്ല എന്നുള്ള പരാതിയാണ്. ഇപ്പൊ ശരിയാക്കി തരാം.
അപ്പൊ ഒന്ന് സെറ്റാക്കും അത്.
കേറണ്ട.
ഇന്ന് സ്വാദിഷ്ടമായ രസം കൂട്ടിയാണ് നമ്മളെ ഭക്ഷണം കേട്ടോ.
ഇനി വറ്റൽമുളക്,
കടുക് കിട്ടോ, കടുക് കിട്ടോ.
ഇത് ആദ്യം വറ്റൽമുളക് ഇടാൻ പറഞ്ഞിട്ടാണ്.
ആ,
ആ ഏ ഓക്കെ ഓക്കെ.
വെളിച്ചെണ്ണ വെച്ചിട്ട് മുളക് നമുക്ക് ഇതേമാതിരി ഉണ്ടാക്കാം. മതിയോ?
ആ മതി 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 മതി.
ഇത് വേണോ?
ആ
എന്താണ്?
ഇനി കടുക്, കടുക് റെഡി.
കടുക് കണ്ടാ.
അതൊക്കെ അവിടെ ഉണ്ട്.
അതാ
ആ, കുറച്ച്
കടുക് എത്ര ഇടുക?
തീ തീ കമ്മിയായിക്കോ, ഇല്ലെങ്കിൽ മറ്റുള്ളതൊക്കെ ഇരിക്കും ഇപ്പോൾ.
കുറച്ചിട്ടാ കയ്യിൽ തട്ടിയിട്ടിട്ട് കുറച്ചിട്ടാ കയ്യിൽ തട്ടിയിട്ടിട്ടേ
എത്ര മതിയോ?
കുറച്ചിട്ടുള്ളൂ.
പോരെ?
ആ ആ
മതി മതി മതി.
ഇത് പൊട്ടൂലേ?
ആ പൊട്ടോ പൊട്ടോ.
അത് പൊട്ടും.
ഒന്ന് മാറുന്നോളി.
ബോംബത്.
ഞാൻ മാറുന്നോ? പൊട്ടു, തേച്ചിട്ട് പൊട്ടു. കടുക് കുറവുണ്ടോ?
ഇല്ലില്ല, ഉണ്ട്.
ചെറിയ ഉള്ളി എടുത്തില്ല അല്ലേ സുമ?
ഇനി എന്താ പറഞ്ഞേ?
ചെറിയ ഉള്ളി, ആ ചെറിയ ഉള്ളി വേണം.
കടുക്, കറിവേപ്പില, കറിവേപ്പില
കറിവേപ്പില
കരിയേപ്പില അതാ.
കറിവേപ്പില കഴുകി ഇവിടെ ഉണ്ട്. അതൊന്ന് കഴുകി
എനിക്ക് എനിക്ക് കറിവേപ്പില
പിന്നെ
ഇളക്കാൻ മാത്രം. ഇത് ശരിക്കും മുളക് പൊട്ടിക്കണായിരുന്നു അല്ലേ?
പ്രശ്നമില്ല.
ഇനി അലങ്കാരത്തിന് കുറച്ച് ഇതിടാൻ പറഞ്ഞിരിക്കണം കേട്ടോ. മല്ലിച്ചപ്പ് അത് കൊണ്ടുവാ. അല്ല, ഇത് ശരിക്കും വെളുത്തുള്ളിയൊക്കെ ഇടുമല്ലോ.
ഇടും. അതാ ഞാൻ അതാ ഞാൻ പറഞ്ഞതേ.
അതെവിടെ?
അതെവിടെ?
വെളുത്തുള്ളി ഇവിടെ ഉണ്ട്.
ഇനി ഇടണ്ട, അത് ഇനി വേവൂല.
വേണ്ടാ നിങ്ങള്.
രസം.
അതൊക്കെ ഇവിടെ എടുത്ത് വെക്ക്.
അല്ലേ അങ്ങോട്ട് മാറിക്കാളാ.
അയ്യോ, അതിട്ടോ?
അതൊക്കെ കഴിഞ്ഞ്
അതൊക്കെ കഴിഞ്ഞ ഇവിടെ പരിപാടി കഴിഞ്ഞ്.
കറി ഇട്ട് ഇനി അടുത്ത
അല്ല, അതിലിടാം, കുഴപ്പമില്ല.
ഇനി ഒന്നുകൂടി കുറച്ചിട്ടാ മതി.
അത് അതിൽ കിടന്ന് എന്തായാലും ആ ടേസ്റ്റ് കിട്ടും. ഇഞ്ചി ഇട്ടാ, ഇഞ്ചിയൊക്കെ ചേർത്താ.
ഇനി കുറച്ച് ഉപ്പിടി അറിയണോല് വന്നിട്ട്
ആ
ഒപ്പിട്ടോ ഒപ്പിട്ടോ.
ഉപ്പിടി ഉപ്പിടി ശരിയായി. ഏ ഇനി അലങ്കാരത്തിന് കുറച്ച് ഇത് കൊണ്ടുപോവാ, മല്ലിച്ചപ്പ്.
പുളി ഉണ്ടോ നോക്കി നോക്കി, ഇല്ലെങ്കിൽ കുറച്ചുകൂടെ വെള്ളം പറഞ്ഞോ.
അല്ല പുളി നല്ല പുളിയാ.
ഉണ്ടോ? എന്നാ വെള്ളം പറഞ്ഞോ.
മല്ലിച്ചപ്പ് ഉണ്ടേ? മല്ലിച്ചപ്പ് ഉണ്ടേ? മല്ലിച്ചപ്പ്
ഉം മല്ലിച്ചപ്പ് ഇടണം.
പൊതിന വേണ്ടല്ലേ?
എന്താ പാട്? അടിപൊളിയല്ലേ?
ഇത് കണ്ടാരും അനുകരിക്കരുത് പറഞ്ഞാളി.
വെറും പുളി. വെറും വെറും പുളിയായാലോ ഇപ്പൊ ഇത്.
അതാ പറഞ്ഞത്.
കുറച്ച് വെള്ളം മാതിരി.
വെള്ളം വേണോ എന്നത് പുളി അധികം ഉണ്ടാവൂല്.
മല്ലിച്ചപ്പ് ഇട്ടോ?
ഇത്ര പുളിയുടെ ആവശ്യം ഉണ്ടാവുന്നില്ലേ?
കൂടി എടുത്താലേ നിങ്ങളല്ലേ.
പുളി കുറച്ച് മതി.
എന്തായാലും പറ ഓര് പറഞ്ഞു.
പുതിന ഇടൂലല്ലേ?
അപ്പൊ ഇതിനിടും.
ഉണ്ട്, മല്ലിച്ചപ്പ് പോരെ?
മല്ലിച്ചപ്പ് ഇനി ഉപ്പും കൂടി ഇട്ടാളി, വെള്ളം പാരേണ്ടി വരും.
ആ, ഇനി ഉപ്പിടണേ. കുറച്ച് വെള്ളവും പാർന്നിട്ട് കുറച്ച് നമ്മളെ അമ്പലക്കുളത്തില് താമര വിരിയണ മാതിരി നിൽക്കുന്നത് കണ്ടോ ഇലയൊക്കെ. ഏ കുറച്ച് പുളി അധികമായ ഒരു ഡൗട്ട് ഉണ്ട്, എന്നാലും രസം രസമായിക്കണേ.
നിങ്ങൾക്കൊരു പ്രൗഡൊക്കെ തോന്നുന്നുണ്ടോ?
എനിക്കൊരു പ്രൗഡും ഇല്ല. ഇതിപ്പോ നിങ്ങൾ തിന്നിട്ട് എല്ലാവരും നേരത്തെ ബാത്റൂമിൽ പോകുമെന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. അത്ര പുളി പിഴിഞ്ഞിക്കണേ.
അഞ്ച് ബാത്റൂം ഉണ്ടാവും.
ഉം ആളുമ്പോ ഓരോന്ന് ബുക്ക് ചെയ്തോളി. ഇനി കുക്ക് ചെയ്യാൻ എന്നോട് പറയരുത്. ഇവിടെ ചോദ്യം നേരായ എന്ന് രസത്തിൽ.
അല്ല, ഇങ്ങ ഇങ്ങനെ തന്നെ പഠിക്കണതേ, ഇങ്ങനെ തന്നെ പഠിക്കാൻ പറ്റുള്ളൂ ഇപ്പൊ.
ഇനി അടുത്തേ ഒന്നുകൂടി ഇതാവും, പുളി നിങ്ങൾ കുറക്കും.
ഉം.
ഓക്കെ, അപ്പൊ എന്തായാലും ഗായ്സ് നമ്മുടെ രസത്തിന്റെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് അഭിപ്രായങ്ങൾ ചോദിച്ചു നോക്കാം.
രസം റെഡി. ഇനി കഴിച്ചിട്ട് അപ്പം പറ്റുള്ളല്ലോ.
തരി ഒരു കൈ തരി. ആ ആദ്യം നമുക്ക് സിനുവിനോട് ചോദിച്ചു നോക്കാം.
ഞാൻ കഴിച്ചു.
ആയില്ല, എന്റെ കൈമേലിതാ.
ഉം, അപ്പ കൊടുക്കും.
അപ്പൊ കൊടുക്കാം.
കുഴപ്പമില്ല, ഇച്ചിരി പുളി കൂടി പോയി. വേറെ പ്രശ്നമൊന്നുമില്ല.
ആണ്ടാ കൈ.
വേറെ പ്രശ്നമില്ല, പുളി
ഉം രസത്തിന് വേഗമുണ്ട്, പുളി മുന്നൊക്കെ.
അത് പ്രശ്നമല്ല.
ഇനി ഇത് ബാലൻസ് ചെയ്യാൻ കുറച്ച് പഞ്ചസാര ഇട്ടാലോ?
നിന്നോട്ടെ.
ഇല്ല. ഇതിന് ആക്കണമെങ്കിൽ വീണ്ടും രസപ്പൊടി ഇടണം.
ഏ
ഏതാണ്?
അങ്ങനെ രസമൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞ് അടുത്ത് നമ്മളെ ആനച്ചവിട്ടി, സീഡി മുള്ളൻ അങ്ങനത്തെ പറയുന്ന മീൻ പൊരിച്ചുകൊണ്ടിരിക്കണേ.
എങ്ങനെ? ആ
അപ്പുറത്ത് ഇതാ നല്ല പാവക്ക വറുത്തുകൊണ്ടിരിക്കണേ.
ആ
സിനു ഇതാ സൗഫിയ സൗഫിയ സൗഫിനോട് ഫോൺ വിളിച്ചുകൊണ്ടിരിക്കണേ.
ഉം
ചക്കര ഇതാ കുട്ടിയുടെ കണ്ടം തുടങ്ങി കണ്ടം തിരുമ്മിയും കൊണ്ടിരിക്കണേ. ഏ അലേഹ ഇതാ അവിടെ എന്തൊക്കെയോ ചെയ്യണേ.
എന്നാ ആയിക്കോട്ടെ. ഉം എന്നാ ശരി.
എന്റെ രസത്തിന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് സീനു.
ഉം.
അത് കൂട്ടിയിട്ട് ചോറ് ഉണ്ണണം എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്.
ഇന്നെന്റെ ഇജ്ജ് അറിഞ്ഞില്ലല്ലേ?
ഇന്ന് ഞാനാ രസം ഉണ്ടാക്കിയിരിക്കണേ. സംഭവം ലേശം പുളി കൂടി എന്നുള്ളൂ. അടുത്ത പ്രാവശ്യം ശരിയാവും ഇൻഷാ അള്ളാ. ഓക്കെ ഗായ്സ്, അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തത് നമുക്ക് ഇവിടെ മുളക് പൊരിക്കാനും പാടുണ്ട്. അതും കൂടി പൊരിച്ചു കഴിഞ്ഞാൽ, ഇത് ബജ്ജി മുളകാണ്, ഇതും കൂടി പൊരിച്ചു കഴിഞ്ഞാൽ അത് മതി മതി കേട്ടോ.
നെരിഞ്ഞാറ്റിയത്
അപ്പം എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പം ഇന്നത്തെ വീഡിയോ ആരും ട്രൈ ചെയ്യുകയാണെങ്കിൽ ട്രൈ ചെയ്യാം. പുതിയ റെസിപ്പി രസമാണ്. ഓക്കെ അല്ലേ?
കൂട്ടിട്ട് പറഞ്ഞുതരാം.
കൂട്ടിയിട്ട് പറഞ്ഞുതരാം.
കൊഴപ്പൊന്നുമില്ല കേട്ടോ.
കുഴപ്പം കാണാനൊന്നും പ്രശ്നമല്ല.
എന്നാലും അത്ര തന്നെ ഉണ്ടാക്കി തന്നല്ലോ, അൽഹംദുലില്ലാ.
കാണാനൊന്നും പ്രശ്നം, കാണുമ്പോൾ രസത്തിന്റെ മാതിരിയൊക്കെ ഉണ്ട്, തിന്നുമ്പോൾ മാത്രമേ ലേശം മാറ്റുള്ളൂ. അതുകൊണ്ട് കുഴപ്പമില്ല.
കായം കൂടി ഇടണമെന്ന്.
ഏ കായോ?
കായം
അതൊന്നും അതിൽ എഴുതിയിട്ടില്ല.
ചിലപ്പോ അതിന്റെ ആവശ്യമില്ല.
കാലിടലുണ്ട്.
ചിലപ്പോൾ ആ പൊടിയിലുണ്ട് ഉണ്ടാവും ചിലപ്പോൾ.
കായം
ഓക്കെ ഗായ്സ്, അപ്പം എന്തായാലും ബൈ.
അതൊക്കെ.